മക്കത്ത് പോയാട്ടുന്ന മൂന്ന് പൊതിഫലം ഒന്ന് ഒന്ന് ആ മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും ഉമ്മ പ്രസവിച്ചതുപോലെ ആക്കി കൊടുക്കും രണ്ട് രണ്ട് മക്കത്ത് പോയവർക്കൊക്കെ അറിയാം എത്ര സുഖയില്ലാത്ത മനുഷ്യനും അവിടെ ചെന്ന അവൻ ആരോഗ്യം കിട്ടുമെന്ന് ബിഗനുല്ലാഹി ബി എനാഹി ൂദ് നബിഅലിമിനോട് അള്ളാഹു പറഞ്ഞു കൊടുത്തു അവിടെ ചെന്നാൽ രോഗിക്കും ആഫിയത്ത് അള്ളാഹുബെ പടച്ചവന് പരിശുദ്ധമായ കാലയത്തിൽ പോകാൻ വേണ്ടി ചിലവഴിക്കുന്ന പൈസ ദാരിദ്ര്യം ഉണ്ടാകില്ല എന്ന് നീരസൂല്ലാഹി പറഞ്ഞിട്ട് പേടിക്കണ്ട അള്ളാഹുബിന്റെ കവാലയത്തിൽ പോകാൻ പൈസ മുടക്കിയിട്ടുണ്ടെങ്കിൽ നീ പേടിക്കണ്ട നിന്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരുത്തന്റെ മുന്നിലും കൈനീട്ടേണ്ട ഗതി അള്ളാഹുബിനു തരില്ലെന്ന് അള്ളാഹു അവിടെ എത്താൻ ഭാഗ്യം നൽകി നിൽക്കുക